ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചക്ക വെച്ചിട്ടുള്ള ഒരു വിഭവമാണ് കേട്ടോ. ചക്ക നല്ല മധുരമുള്ള ചക്കയൊന്നുമല്ല കേട്ടോ, മധുരം കുറവുള്ളൂ. അതുകൊണ്ട് നമുക്ക് നാല് മണിക്ക് കുട്ടികൾക്ക്, സ്കൂളിൽ വിട്ട് വരുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയതും ആർക്കും കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റിയായൊരു വിഭവം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് അടിച്ചെടുത്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. ചക്ക കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, അവർക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയൊരു വിഭവം കേട്ടോ. നമുക്കിനി ഇത് അടിച്ചെടുക്കാം കേട്ടോ. അത് നന്നായി ഓരോ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, എന്നാലും അരച്ചെടുത്തിട്ടുണ്ട്. ചക്കയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഓരോ ചെറിയ കഷ്ണങ്ങൾ, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല അങ്ങോട്ട് അരിഞ്ഞെടുക്കണമെന്നൊന്നുമില്ല, ഇതേപോലെ അരച്ചെടുക്കാം കേട്ടോ. നമുക്കിനി ഇത് ബൗളിലേക്ക് മാറ്റാം. നമുക്കിനി ഇത് ബൗളിലേക്ക് മാറ്റാം കേട്ടോ. നമുക്കിതിലേക്ക് അരച്ച ചക്കയിലേക്ക് നമുക്ക് അര സ്പൂണ് ടീസ്പൂണാട്ടോ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. അതേമാതിരിക്ക് ഒരു അര സ്പൂ ടീസ്പൂണ് കരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കാൽ കപ്പ് തേങ്ങ ചിരവിയതാണ് കേട്ടോ, അതും ചേർത്ത് കൊടുക്കാം. മധുരം കുറവാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, കുട്ടികൾക്ക് കൊടുക്കാനുള്ളതല്ലേ. അപ്പോൾ ഒരു സ്പൂണ് പഞ്ചസാരയും ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു നുള്ള് മഞ്ഞൾ പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. കാൽ സ്പൂണ് ടീസ്പൂണാണ് കേട്ടോ എള്ളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് മൈദപ്പൊടി ഇട്ട് കൊടുക്കട്ടോ. ആട്ടപ്പൊടി ആണെങ്കിലും ഇട്ട് കൊടുക്കട്ടോ. ഞാൻ മൈദപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഏതാ ഇഷ്ടം വെച്ചെങ്കിൽ ഇട്ട് കൊടുക്കാം.
ഒരു രണ്ടോ മൂന്നോ തുള്ളി വനില എസൻസ് ഒറ്റിച്ച് കൊടുക്കാം കേട്ടോ. ചക്കയുടെ മണം ഇഷ്ടമില്ലാത്തവർക്ക് ഒരു കാൽ ടീസ്പൂണൊക്കെ ഒറ്റിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്താ പൊന്നോ എൻ്റെ അട. നന്നായി ഇളക്കി കൊടുക്കട്ടോ. ഇനി പൊടി ഇടേണ്ട ആവശ്യമില്ല കേട്ടോ, അത്ര മതി. ഇനി നമുക്ക് അപ്പസോഡ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. കുട്ടികൾക്ക് കൊടുക്കണമല്ലേ, വേണ്ട വിചാരിച്ചിട്ടാണ്. ഒരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി എണ്ണ ഞാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്, അതിൽ പൊരിച്ചെടുക്കാം. ഇനി നമുക്ക് എണ്ണ നല്ല ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇങ്ങനെ നുള്ളിടാം കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുത്തോളൂ കേട്ടോ. എണ്ണ നല്ല ചൂടായി പോയതുകൊണ്ട്. അര കപ്പ് മൈദയാണ് കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. ഞാൻ പറയാൻ വിട്ടു പോയത്. വെള്ളം കൂടി വെള്ളം ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ചക്കയുടെ അരച്ചെടുത്തതിൽ മാത്രമായിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ചക്കോട്ട് ഉണ്ടാക്കിയാന്ന് പറയുക ചെയ്യില്ല കേട്ടോ, അത്രയും ടേസ്റ്റാവും. ഇങ്ങനെ ഇളക്കി ഇട്ട് കൊടുക്കട്ടോ നമുക്ക്. ഇനി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് എണ്ണ നമുക്ക് കോരി മാറ്റാം.
എല്ലാം അതേപോലെ നമുക്ക് നുള്ളിട്ടിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവുകയേ ചെയ്യുള്ളൂ, വെന്ത് കിട്ടില്ല. ചക്ക കഴിക്കാത്തവരും കൂടി കഴിച്ചു പോകും കേട്ടോ. അത്രയും ടേസ്റ്റിയായ വിഭവം കേട്ടോ. ഇന്ന് തന്നെ കുട്ടികൾക്ക് ഉണ്ടാക്കി നോക്കി നോക്കട്ടോ. എന്നിട്ട് അഭിപ്രായം അറിയിക്കണം കേട്ടോ. ഇന്ന് തന്നെ ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കണം കേട്ടോ.